السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് മാപ്പാക്കി തരട്ടെ. ശരീരവും ഹൃദയവും ശുദ്ധീകരിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അവൻ്റെ സ്വാലിഹീങ്ങളിലും അവൻ്റെ ഇഷ്ടക്കാരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹുവിനോടുള്ള ഇഷ്ടം, അയ്യക്കൂൻ അള്ളാഹു വഹബ്ബുഹു ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിനോടും റസൂലിനോടും അങ്ങേയറ്റത്തെ ഇഷ്ടമുണ്ടാവുക എന്ന പുണ്യം ഈമാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇന്ന് പറയുന്നത് ഇമാം ഗസാലി റഹിമഹുല്ല രേഖപ്പെടുത്തുന്ന യകൂന ഫി ഹബ്ബിഹി ഖായിഫൻ മുതലായിലൻ തഹ്തൽ ഹൈബത്തി വത്തഅളീം. അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഭയവും ഉണ്ടാകണം. അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ ബഹുമാനവും ഭയവും ഉണ്ടാകണം. അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് ഇഷ്ടമുണ്ടാകും, അതോടുകൂടെ പേടിയും ഭയവും ഉണ്ടാകും. നമ്മൾ ഉസ്താദുമാരോടൊക്കെ അങ്ങനെയാണ്. ഉസ്താദുമാരോട് അങ്ങനല്ലേ, ഇഷ്ടമുണ്ടാകും, എന്നാൽ പേടിയും ഭയവും ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക് കാണാം, ഷയ്യബത്തനി സൂറത്ത് ഹൂദ് വാ ഖവാത്തുഹു. ഹൂദ് സൂറത്തും ഹൂദിൻ്റെ കൂട്ടുകാരികളായ സൂറത്തുകളും എൻ്റെ മുടി നരപ്പിച്ച് കളഞ്ഞു. ഞാൻ നരക്കാനുള്ള കാരണം ഹൂദ് സൂറത്തിലെയും മറ്റുമൊക്കെ ഏതാനും ആയത്തുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ ആയത്തുകളിലെ സന്ദേശം കേട്ടിട്ട് ഭയന്ന് എന്തായതാണ്, ഭയന്ന് വിറച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി നരച്ചതാണ്. ആകെ 19 മുടിയൊക്കെ നരച്ചിട്ടുള്ളൂ, താടിയിലും നരയിലുമായിട്ട്, താടിയിലും തലയിലുമായിട്ട് ആകെ 19 മുടിയേ നരച്ചിട്ടുള്ളൂ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ആ നരക്കുള്ള കാരണം ഇതാണ്. അലാ ബുഅദല്ലി സമൂദ് അലാ ബുഅദല്ലി മദിയന കമാ ബഇദത്ത് സമൂദ് എന്ന ആയത്ത് കേട്ടപ്പോൾ അള്ളാഹുവിലും റസൂലും വിശ്വസിക്കാത്ത സമൂദ് ഗോത്രം, അലാ ബുഅദല്ലി സമൂദ്, സമൂദ് ഗോത്രം അകലെ പോകട്ടെ, അകലെ പോകട്ടെ. അലാ ബുഅദല്ലി മദിയന കമാ ബഅദത്ത് സമൂദ്, ഏയ് സമൂദ് ഗോത്രം അകലെ പോയതുപോലെ മദിയൻ ഗോത്രവും അകലെ പോകട്ടെ, എൻ്റെ റഹ്മത്ത് അവർക്കുണ്ടാകൂല, എൻ്റെ കാരുണ്യം അവർക്കുണ്ടാകൂല, അകലെ അകലെ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭയപ്പെട്ട്, പടച്ചോനെ, അള്ളാഹുവിൻ്റെ ഈ റഹ്മത്തിലും അവൻ്റെ ഇഷ്ടത്തിലും അവൻ്റെ അടുപ്പത്തിലുള്ള ആളെ എപ്പോഴാ പടച്ചോൻ ആട്ടി വിടുക? നമ്മൾ ചെയ്യുന്ന തെറ്റ് കാരണമായിട്ട് എപ്പോഴാണ് അകറ്റുക, ആട്ടി വിടുക എന്ന ഭയമാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹുവിൻ്റെ ഇഷ്ടം കൊണ്ട് നമുക്കൊരുപാട് പ്രതീക്ഷ ഉണ്ടെങ്കിൽ അള്ളാഹു വല്ല സമയത്തും നമ്മോട് കോപിച്ചാൽ, അവൻ്റെ റഹ്മത്തിനെ തൊട്ട് നമ്മെ അകറ്റിയാൽ എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത അമലൊക്കെ ബാത്തിലായില്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അകറ്റരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ വമൻ കാന യൗമുഹു ശർറ മിൻ അംസിഹി ഫഹുവ മൽഊൻ. ഇന്നലെ ഇന്നും ഒരാളത് കണക്കാണെങ്കിൽ, നമ്മൾ അള്ളാഹിൻ്റെ അടിമകളല്ലേ, ഇന്നലെ ഇന്നും ഒരാളത് ഒരേ മാതിരിയുള്ള ദിവസമാണെങ്കിൽ ഫഹുവ മഗ്ബൂൻ, അവൻ നഷ്ടം സംഭവിച്ചവനാണ്. ഇന്നലത്തേക്കാൾ ഇന്ന് മോശമാണെങ്കിലോ, ഇന്നലത്തേക്കാൾ മോശമാണ് ഇന്നെങ്കിലോ ഫഹുവ മൽഊൻ, അവൻ ശപിക്കപ്പെട്ടവനാണ്. നമ്മുടെ കൂട്ടരെ, പ്രിയപ്പെട്ടവരെ, നമ്മളെ ആയുസ് തീർന്നുകൊണ്ടിരിക്കുകയല്ലേ? ആയുസ് തീർന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ, വയസ്സ് കൂടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദുനിയാവൊന്ന് നീങ്ങിപ്പോകാനുള്ള ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നല്ലേ? ഇന്നലെ നമുക്ക് കിട്ടിയത് അള്ളാഹു താല തന്ന സൗഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ഇന്ന് നമ്മൾ നേരം പുലർന്നതും പടച്ചോൻ തന്നുകൊണ്ടാണ്. നാളെ പഞ്ഞ് നേരം പുലരുമോ? പ്രത്യേകിച്ച് നമുക്കൊക്കെ ഇപ്പോൾ വയസ്സ് കൂടുതലായി, 40ഉം 35ഉം 50ഉം 55ഉം വയസ്സൊക്കെ ആയി. നാളെ നേരം പുലരുമോ നമുക്ക് യാതൊരു ഉറപ്പുമില്ലല്ലോ. ഇതുവരെ കിട്ടിയത് തന്നെ വലിയ കിട്ടല്. അപ്പോൾ പിന്നെ ഇന്നലത്തേനേക്കാൾ ഞാൻ ഇന്ന് നന്നാവട്ടെ, ഇന്ന് ഞാൻ ഭംഗിയാവട്ടെ എന്ന് വിചാരിക്കെങ്കിലും വേണ്ടേ ചുരുങ്ങിയത് മനുഷ്യൻ. എല്ലാ ദിവസവും ഒരുപോലെ ആവാതെ ഇന്നലത്തേക്കാൾ മെച്ചപ്പെട്ട ദിവസമാകാൻ നമ്മളൊരു കച്ചവടമൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താ ആഗ്രഹിക്കുക? ഇന്നലത്തെ കച്ചവടത്തിനേക്കാളൊന്നും ഉഷാറാക്കണം ഇന്നല്ലേ എന്നതുപോലെ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നഹു ലയുഗാനു അലാ ഖൽബി ഫിൽ യൗമി വൽ ലൈലത്തി ഹത്താ അസ്തഗ്ഫിറുല്ലാഹ 70 മറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിന് ഇങ്ങനെ ഒരു വിഷമം, എന്തൊക്കെയോ ഒരു ഈമാനില്ലാത്ത ചേലി, എന്തൊക്കെയോ ഒക്കെ പ്രശ്നമുണ്ടായതുപോലെ, ഞാൻ ചതിയിലകപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ പടച്ചവനോട് 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ എനിക്കെൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് എന്തിനാ? അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചെയ്തത് എന്തിനാണ്? ഇന്നലത്തെ ദിവസത്തും ഇന്നത്തെ ദിവസവും ഒരേ മാതിരി ആകുമ്പോൾ നമ്മൾ മഖ്ബൂനാണ്, നമ്മൾ ചതിയിലകപ്പെട്ടവരാണ്. അപ്പോൾ അതൊന്ന് മോചനം കിട്ടാനാണ് 70 വട്ടം ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്. ഇസ്തിഗ്ഫാർ ഒരു മരുന്നാണ്. മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുന്നത്, പാപത്തെ തൊട്ട് പൊറുക്കലിനെ പുറത്തു തരണേ എന്ന് പഠിച്ചവനോട് പറയുന്നത് ഈ മനസ്സ് തെളിഞ്ഞു കിട്ടാനുള്ളൊരു മാർഗ്ഗമാണ്. തെറ്റ് ചെയ്താൽ മാത്രമല്ല, അസ്തഗ്ഫിറുല്ലാഹൽ അസീം, എനിക്ക് പുറത്തു തരണേ റബ്ബേ, 70 പ്രാവശ്യം. അപ്പോൾ അവരെന്ത് ചെയ്യാണ്? ഇതൊരു ശിക്ഷയായിട്ട് കാണുകയാണ്. അള്ളാഹുവിലേക്കുള്ള അടുപ്പം നഷ്ടപ്പെട്ടത് ഇന്നലെ അള്ളാഹുവിലേക്ക് അടുത്തതിനേക്കാൾ ഇന്ന് അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കാൻ പറ്റണം. 2 ദിവസവും തുല്യമാകാൻ പാടില്ല. അപ്പോൾ ഇന്നലെ അള്ളാഹുവിലേക്ക് അടുത്തതിനേക്കാൾ ഇന്ന് എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് താൻ ചെയ്ത എന്തോ ഒരു തൻ്റെ ഒരു പോരായ്മയായിട്ട് കാണുകയാണ്. അങ്ങനെയാണ് അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്. പടച്ചോ എനിക്ക് പുറത്തുണ്ട് റബ്ബേ, എനിക്ക് പുറത്തുണ്ട് റബ്ബേ. കാരണം അള്ളാഹു ഈ അടിമയുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു, ഈ അടിമയെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിലേക്കുള്ള യാത്രയിൽ എത്ര അടുപ്പം പോയാലും അത് അകലം തന്നെയാണ്. അപ്പോൾ ഓരോ ദിവസവും അള്ളാഹുവിലേക്കുള്ള ദറജ വർദ്ധിപ്പിക്കണം നമ്മളേത്. അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനം നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇന്നലെ നിന്നോട് തന്നെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ അടിമക്ക് അതൊരു തെറ്റായിട്ടാണ് തോന്നുക, അതൊരു പാപ്പായിട്ടാണ് തോന്നുക. അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു നമ്മളെ പാപങ്ങളൊക്കെ പുറത്തു തരട്ടെ. അങ്ങനെയാണ് അള്ളാഹു റസൂൽ 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചെയ്തതെന്ന് പറയുന്നത്. നബി തങ്ങൾ എന്തുകൊണ്ടാണ് 70 വട്ടം ഒരു ദിവസം 70 വട്ടം ഇസ്തിഗ്ഫാർ ചെയ്യുന്ന സഹാബാക്കളൊക്കെ എണ്ണിയെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? തെറ്റ് ചെയ്യാതെ എന്തിനാ പാപം അള്ളാഹിനോട് പൊറുക്കല്ല് തേടുന്നു എന്നൊക്കെ ചോദിച്ചാൽ, നിസ്കരിച്ച് കഴിഞ്ഞാൽ പടച്ചോനോട് പൊറുക്കല്ല് തേടുന്ന മാതിരി എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിസ്കാരം തെറ്റാണോ? അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് പറയുന്നുണ്ടല്ലോ, നിസ്കാരം തെറ്റാ? ഒരിക്കലുമല്ല. നിസ്കാരം പുണ്യമാണ്. അപ്പോൾ അൽഹംദുലില്ലാ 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 എന്നല്ലേ പറയേണ്ടത് നിസ്കാരം കഴിഞ്ഞാൽ?
അങ്ങനെയല്ലേ പറയണ്ടേ? പക്ഷെ നമ്മൾ പറയണത് എന്താ? അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. കാരണം നിസ്കാരം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു പുണ്യകർമ്മമാണ്. അത് അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്, അള്ളാഹുവിലേക്കുള്ള മുനാജാത്താണ്. ആ അള്ളാഹുവുമായിട്ടുള്ള സംസാരത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദ ഉണ്ട്. രാജാതിരാജനായ അള്ളാഹിൻ്റെ മുന്നിൽ നിൽക്കുന്നതിനും ഇരിക്കുന്നതിനും കിടക്കുന്നതിനും കുമ്പിടുന്നതിനുമൊക്കെ ഒരുപാട് മര്യാദ ഉണ്ട്. ഏറ്റവും ചുരുങ്ങുന്ന മനസ്സിൽ അള്ളാഹുവിനെ ധ്യാനിക്കണം, അള്ളാഹുവിനോടുള്ള ഇഷ്ടം വേണം, അള്ളാഹുവിൻ്റെ മഹത്വം നമ്മുടെ മനസ്സിൽ ഹാജരാകണം. ഇതൊന്നുമില്ലാതുള്ള നിസ്കാരം ഇവനെ സംബന്ധിച്ചിടത്തോളം അതൊരു തട്ടിക്കൂട്ട് നിസ്കാരമാണ്, ഒരു ലോക്കൽ നിസ്കാരമാണ്. പടച്ചോൻ്റെ മുന്നിൽ ഒരതബുകേടുള്ള നിർത്താണ് നിൽക്കുന്നത്, പടച്ചോൻ്റെ മുന്നിൽ ഒരതബുകേടിൻ്റെ നിർത്താണ് നിന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നൊരടിമയാണ് അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോൻ എനിക്ക് പുറത്തുണ്ട് റബ്ബേ എന്ന് പറയുന്നത്. കക്കൂസ് പോകലൊരു തെറ്റൊന്നുമല്ലല്ലോ, ബാത്റൂമിൽ പോകലൊരു തെറ്റൊന്നുമല്ലല്ലോ. പക്ഷേ അള്ളാഹു വലിയൊരു നിയമത്താണ്. ഇന്ന് നേരം വെളുത്തതിന് ശേഷം നിങ്ങൾക്ക് ചായ കുടിക്കാൻ പറ്റിയത് ബാത്റൂമിൽ പോകാൻ പറ്റിയോണ്ടാണ്. ഇന്ന് പ്രാതൽ കഴിക്കുന്നത്, ഉച്ചഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ബാത്റൂമിൽ പോകാൻ പറ്റുന്നതുകൊണ്ടാണ്. അത് അള്ളാഹു ചെയ്ത വലിയൊരു നിയമത്താണ്. നമ്മൾ കഴിക്കണ ഭക്ഷണം ഏതാനും മണിക്കൂറുകളെ കൊണ്ട് മൂത്രമായിട്ടും മലമായിട്ടും രക്തമായിട്ടും ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തെല്ലോ സാധനമുണ്ട്. ഇപ്പം നമുക്ക് ഈ കാലത്ത് ഒരു പ്രയാസമില്ല മനസ്സിലാക്കാൻ. ചില ആൾക്കാർക്ക് പറയും പഞ്ചസാരൻ്റെ കുറവുണ്ട് എന്ന് പറയും, ചില ആൾക്കാർക്ക് സോഡിയം കുറവാണ്, ചിലർക്ക് രക്തസമ്മർദ്ദം കൂടുതലാണ്, ചിലർക്ക് രക്തത്തിൽ അണുക്കൾ കുറവാണ്, കൗണ്ട് കുറവാണ്, ചിലർക്ക് രക്തത്തിൽ പഞ്ചസാരൻ്റെ അളവ് കുറവാണ്, ചിലർക്ക് കൂടുതലാണ്. അങ്ങനെ പല ഐറ്റം സാധനം ഇതൊക്കെ ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്ത ആ നമ്മുടെ എഞ്ചിൻ്റെ അകത്ത് ഒരു വലിയൊരു ഫാക്ടറിയാണ്, ഒരു ലാബാണ്. അതിലിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ഓരോ സാധനങ്ങൾ. അപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയായിട്ടുണ്ടോ എന്നറിയാൻ വരെ മൂത്രം പരിശോധിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എന്താണ് സംഭവം? ആലോചിച്ച് നോക്കി നിങ്ങൾ. ഗർഭപാത്രം എവിടെ, മൂത്രം എവിടെ? അപ്പോൾ ആ വിധത്തിൽ രക്തത്തിൽ, മനുഷ്യൻ്റെ മൂത്രത്തിൽ എല്ലാം ഇങ്ങനെ ഓരോ സംവിധാനങ്ങളിങ്ങനെ സംവിധാനിച്ചിരിക്കുക അള്ളാഹു. അപ്പം വിസർജനം, മൂത്രം, ഇതൊക്കെ വലിയൊരു നിയമത്താണ്. അതുകൊണ്ട് ഗുഫ്രാനക്, നിന്നോട് പൊറുക്കലിനെ തേടുന്നു എന്ന് പറയണത് അൽഹംദുലില്ലാ, പിന്നെ പറയണ അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ വിശദീകരിച്ചതാണ്, നമുക്ക് പെട്ടെന്ന് വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ അള്ളാഹു തആലാനെ കുറിച്ചുള്ളൊരു ഭയം നമുക്കുണ്ടാകണം. പടച്ചോനോടുള്ള അടുപ്പം നമുക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാകണം.
അപ്പോൾ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു കേട്ടൊരു കവിത ഉണ്ട്, കുല്ലു ശൈഇൻ മിൻക മഗ്ഫൂർ, പടച്ചോനെ എൻ്റെ അടുത്തു നിന്നുള്ള എല്ലാം പൊറുക്കാം, സിവൽ ഇറാദി എന്ന, നീ ഞങ്ങളെ ഉപേക്ഷിക്കരുത്. പടച്ചോൻ നമ്മളവിടെ ഒഴിവാക്കിയാൽ എന്ത് ചെയ്യും? നമ്മളിപ്പോൾ പടച്ചോൻ്റെ ആൾക്കാരാകണ്, പടച്ചോൻ്റെ ഇഷ്ടക്കാരാകണ്, പക്ഷെ പടച്ചോൻ നമ്മളവിടെ വേണ്ടാന്ന് വെച്ചാൽ എന്ത് ചെയ്യും? അത് വഹബ്നാ ലക മാ ഫാത്ത ഫഹബ് ലനാ മാ ഫാത്ത മിന്ന എന്ന് പാടി. അപ്പോൾ ഈ ഒരു പാട്ട് കേട്ടപ്പോൾ മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു ബോധം കെട്ട് വീണു എന്നാ. പടച്ചോനെ നമ്മളാണ് വേണ്ടാന്ന് വെച്ച് ഇപ്പം പോട്ടെ എന്നങ്ങ് വെച്ചാൽ, നമ്മൾ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അള്ളാഹു താല അടുപ്പിച്ചാലല്ലേ നമ്മൾ അടുക്കുള്ളൂ, അടുപ്പിച്ചാലല്ലേ അടുക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പേടി നമുക്കുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ വൻഹാബ ശൈഅൻ ഖാഫ ലാ മഹാലത ഫഖദഹു, ഒരു സാധനത്തിന് ഒരാൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അയാൾക്കുണ്ടാകും. നല്ലൊരാളോട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു വലിയൊരു ഉസ്താദിനോട്, നല്ലൊരു വലിയനോട് ഒരു നല്ലൊരു ഇഷ്ടം നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ നമ്മളെ പോരായ്മ കൊണ്ട് നമ്മളെ ഒഴിവാക്കുമോ നമ്മളെ അകറ്റുമോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടാവില്ലേ? നമ്മളയാളെ ഇഷ്ടവും അയാളുടെ സാന്നിധ്യവും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാണ്. അപ്പോൾ അതൊരുപാട് നീണ്ട വിഷയമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മാരിഫത്തും മഹബത്തും കിട്ടിയ ആൾക്കാരുടെ ഒരവസ്ഥയാണ് ആ പറയുന്നത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊന്ന്, ഇത് കുറേ അപ്പുറത്തേക്ക് കയറിയിട്ടുള്ള ഒരു ലെവലാണ് കേട്ടോ ഇനി പറയാൻ പോകുന്ന അടയാളം. ഇതൊരനുഭവമാണ്. അള്ളാഹിൻ്റെ മഹബത്ത് എന്നുള്ളതൊരു അനുഭവമാണ്. അത് കിട്ടിയ ആൾക്കാർ ദുനിയാവൊക്കെ മറന്നിട്ട് ചിലപ്പം ഭ്രാന്തന്മാരെ പോലെ പർവ്വതങ്ങളിലൂടെയൊക്കെ നടന്ന സംഭവമുണ്ട് അള്ളാഹുവിൻ്റെ മഹബത്ത് കിട്ടിയ ആളുകൾ. അങ്ങനെ കിട്ടിയ ആളുകൾ ആ മഹബത്ത് ജനങ്ങളിലേക്ക് വെളിപ്പെടുത്താതെ രഹസ്യമാക്കി വെക്കണമെന്നാണ് പറയുന്നത്. അത് രഹസ്യമാക്കി വെക്കുക എന്നുള്ളത് എനിക്ക് അള്ളാഹിൻ്റെ ഇഷ്ടം കിട്ടി, അള്ളാഹിൻ്റെ മഹബത്തുണ്ട് എന്നൊന്നിങ്ങനെ പറഞ്ഞ് നടക്കാൻ പാടില്ല. ഇനി മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറയാണ്, കേട്ടില്ലേ? ജുനൈദുൽ ബഗ്ദാദി വലിയ മഹാനാണ്. മൂപ്പര് ഉസ്താദായിരുന്നു സരിയു സഖത്തി റഹ്മത്തുള്ളാഹി. ബഗ്ദാദിൽ ഇറാഖിൽ സിയാറത്തിന് പോയപ്പോൾ ഈ രണ്ട് മഹാന്മാരെയും സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് കിട്ടിയിട്ടുണ്ട്. ഈ സൂഫി പണ്ഡിതന്മാരുടെ ഇമാമാണ് ജുനൈദുൽ ബഗ്ദാദി റഹ്മത്തുള്ളാഹി. ഹിജ്റ 200 ആ 100 കാലഘട്ടത്തിൽ ജീവിച്ച ആദ്യ കാലഘട്ടത്തിൽ ജീവിച്ച വലിയ മഹാനാണ്. അവർ ഉസ്താദാണ് സരിയു സഖത്തി. രണ്ടാളെയും ഖബർ അടുത്തടുത്താണ്. മൂപ്പർക്ക് രോഗം വന്നു, ഉസ്താദിന്, സരി എന്നവർക്ക് രോഗം വന്നു. എന്താണ് ഇപ്പോൾ ഈ രോഗത്തിൻ്റെ കാരണം ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ അറിയപ്പെട്ട ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു ബഗ്ദാദിൽ, കർഹിൽ, സരിയ സഖത്തി. അവിടെ നല്ല ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പം മൂപ്പരെ മൂത്രം എടുത്തിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് കൊടുത്തയച്ചു.
ഡോക്ടർ ഈ മൂത്രത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അറാഹു ബൗല ആശിഖിൻ, ഒരു പ്രേമത്തിലകപ്പെട്ട ഒരാളുടെ മൂത്രമായിട്ടാണ് ഇത് കാണാൻ പറ്റുന്നത്. ഇത് ഒരു ആശിഖിൻ്റെ മൂത്രമാണ്. അള്ളാഹു ഇതിങ്ങോട്ട് കേട്ടപ്പോൾ ഫസായിഖത്തു ഫ അലയ്യ, ഞാൻ ബോധം കെട്ടുപോണു. ശിഷ്യൻ ജുനൈദ് ബഗ്ദാദി പറയാണ്, തൻ്റെ ഉസ്താദ് സരീ സഖത്തിൻ്റെ മൂത്രത്തിലേക്ക് നോക്കിയിട്ട് ഇതൊരു ആഷിഖിൻ്റെ മുഹിബിൻ്റെ മൂത്രമാണല്ലോ, ഇതിനിപ്പോൾ ചികിത്സ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അദ്ദേഹം ബോധം കെട്ട് വീഴുകയും ആ ഗ്ലാസ് മൂത്രം കൊണ്ടുവരുന്ന ആ കുപ്പി താഴെ വീണ് പൊട്ടുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഉസ്താദിനോട് ചെന്ന് പറഞ്ഞു, ഉസ്താദ് എങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ തബസ്സമ, ബഹുമാനപ്പെട്ട സരി എന്നവർ ചിരിച്ചു. ഖാത്തലഹുല്ലാമ അബ്സറ. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു, വല്ലാത്ത ഡോക്ടർ കേട്ടോ, എന്തൊരു വിവരമുള്ള ഡോക്ടറാണ് അയാൾ. ഞാൻ ചോദിച്ചു, ഉസ്താദ് ഈ മൂത്രത്തിലൊക്കെ മഹബത്ത് വ്യക്തമാകുമോ എന്ന് ചോദിച്ചു. മൂത്രത്തിലേക്ക് നോക്കിയാൽ ഒരാളുടെ മഹബത്ത് മനസ്സിലാക്കാൻ പറ്റുമോ? ഖാല നഅം. എന്നിട്ട് പറഞ്ഞു, ലോ ശിഅ്ത അഖൂൽ മാ ഐബസ ജിൽദി അലാ അളമി വലാ സല്ല ജിസ്മി ഇല്ലാ ഹുബ്ബുഹു സുമ്മ ഖുശിയ അലൈഹി. അപ്പോൾ എൻ്റെ എല്ലിലും എൻ്റെ ശരീരത്തിലുമൊക്കെ അള്ളാഹുവിൻ്റെ മഹബത്ത് കൂടിക്കലർന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ അതങ്ങനെ അവസ്ഥ ഇങ്ങനെ കയറി കയറി പോയാൽ പിന്നെ പറയുന്നൊരവസ്ഥ ഉണ്ട്. അതെന്താ? ജനങ്ങളോടൊന്നും സഹവസിക്കുന്നത് പോലും ഇഷ്ടമല്ലാത്തൊരവസ്ഥയിലേക്ക് അവരെത്തിച്ചേരുന്ന മഹബത്ത് കൂടിക്കഴിഞ്ഞാൽ, ജനങ്ങളോട് സഹവസിക്കുന്നത് ഇഷ്ടമല്ല, അവരിങ്ങനെ ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹുവുമായിട്ട് മുനാജാത്ത് നടത്തുന്നൊരവസ്ഥയിലേക്ക് അവരെത്തിച്ചേരും. അതാണ് അവർക്ക് രസം. ഞാൻ കുറച്ച് സംഭവങ്ങളൊക്കെ പറയാം. ബസറ, ഇറാഖിലെ ബസറയിൽ ഒരു തീപിടുത്തമുണ്ടായി. അപ്പോൾ കുറേ വീടുകൾ കത്തിക്കരിഞ്ഞു. ഒരുപാട് വീടുകളാണ്, ഓലമേഞ്ഞ വീടുകളാണ്, എല്ലാം കത്തിക്കരിഞ്ഞു. അതിൻ്റെ ഇടയിൽ തീ കത്തലൊക്കെ അവസാനിച്ചപ്പോൾ ഒരു വീട് മാത്രം കത്താതെ അങ്ങനെ കിടക്കുന്നുണ്ട്. മഹാനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ആണെന്ന ബസറയിലെ ഗവർണർ. ഈ വിവരം ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചു. അപ്പോൾ അദ്ദേഹം ആ കുടിലിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തേക്ക് ചെന്നു. ഒറ്റ കുടിൽ മാത്രം കത്താതെ, തീ പിടിക്കാതെ ചുറ്റുഭാഗത്തുള്ള കുടിലുകളൊക്കെ കത്തിച്ചാമ്പലായിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഒരു വയസ്സായ ഒരാളുണ്ടായിരുന്നു. എന്താപ്പോ മാ ബാലു ഹുസ്സിക്കലം യഹ്തരിഖ്, നിങ്ങളെ കുടിൽ മാത്രം കത്തിയില്ലല്ലോ എന്ന് ചോദിച്ചു. അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു സഹാബിയാണ്, അദ്ദേഹം സഹാബിയാണ്, ആ ഗവർണർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി അഖസംതു അലാ റബ്ബി അസ്സ വജല്ല അല്ലാ യുഹർരിഖഹു, എൻ്റെ ചുറ്റുഭാഗത്തും തീ കത്തലുണ്ടായപ്പോൾ ഞാൻ പടച്ചോനോട് സത്യം ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു, എൻ്റെത് കത്താൻ പാടില്ല, എൻ്റെ കത്താൻ പാടില്ല എന്ന് പടച്ചോനോട്. അന്നേരം വലിയ സഹാബി വര്യനായ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മറ്റുള്ളവരോട് പറഞ്ഞു, അങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊക്കെ സംഭവിക്കും, അങ്ങനെ അള്ളാഹുവിനോട് സത്യം ചെയ്ത് ഉറപ്പിച്ച് പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അത് അള്ളാഹ് അങ്ങനെ തന്നെ നിർവഹിച്ചു കൊടുക്കും. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, യകൂനു ഫി ഉമ്മത്തി ഖൗമുൻ, എൻ്റെ ഉമ്മത്തിലൊരു സമൂഹമുണ്ടാകും, ഷൈസത്തുൻ റുഊസുഹും, തലയൊക്കെ ഇങ്ങനെ എണ്ണയിടാതെ ജട പിടിച്ചിട്ടുണ്ടാകും, എണ്ണയിടാതെ പാറിപ്പറന്നിട്ടുണ്ടാകും, ദനിസത്തുൻ സിയാബുഹും, വേണ്ടതുപോലെ അലക്കാത്തതുകൊണ്ട് വസ്ത്രമൊക്കെ ആകെ അഴുക്ക് പുരണ്ടിട്ടുണ്ടാകും. പക്ഷേ ലു അഖ്സമു അലല്ലാഹി ലഅബറഹും, ഒരു ചില സംഗതികൾ വരുമ്പോൾ അള്ളാഹുവിൻ്റെ മേൽ സത്യം ചെയ്ത് പറയും. അങ്ങനെ സത്യം ചെയ്ത് പറയുമ്പോൾ ല അബറഹും, എന്താണോ പറഞ്ഞത് അതങ്ങനെ തന്നെ അള്ളാഹു തആല നടപ്പാക്കി കൊടുക്കും. ഞാൻ പറഞ്ഞില്ലേ, മഹബത്തും ഇങ്ങോട്ട് മൂത്തിട്ട് പിന്നെ അള്ളാഹ് എന്നുള്ളതല്ലാത്ത വേറൊരു ചിന്തയുണ്ടാവില്ല, വേറെ ആൾക്കാരായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല, അവരെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നില്ല, അവരുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നില്ല, ഫുള്ള് അള്ളാഹുവിൽ ലയിച്ചിട്ടുള്ളൊരു ജീവിതം. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അള്ളാഹിൻ്റെ മേലിൽ അവർ സത്യം ചെയ്ത് പറഞ്ഞാൽ അബറഹും, അള്ളാഹ് അപ്പട് നടപ്പാക്കി കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പേര കത്താൻ പാടില്ല പടച്ചോനെ, കത്താൻ പാടില്ല എന്ന് പടച്ചോനോട് ആവശ്യപ്പെടുകയാണ്. അത് അള്ളാഹുമായിട്ടുള്ള ഒരടുപ്പാണ്. അതേമാതിരി ബസ്രയിൽ മറ്റൊരു സമയത്തിൽ തീപിടുത്തുണ്ടായപ്പോൾ അബൂ ഉബൈദത്തുൽ ഖവാസ് എന്ന മഹാൻ മൂപ്പരങ്ങനെ തീ കൂടെ അങ്ങനെ നടന്നു പോണ കണ്ടു, തീയിലൂടെ നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ബസ്രയിലെ അമീർ പറഞ്ഞു, എന്താ ഇത്, തീ കത്തുട്ടോ, ആകെ തീ കരിയിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പടച്ചോനോട് പറഞ്ഞേക്കണം എന്നെ തീ കൊണ്ട് കരിക്കാൻ പാടില്ല, എനിക്കിപ്പോൾ തീയിലൂടെ പോകണമെന്ന് പറഞ്ഞു. എന്നാൽ കടട്ടെ, എന്നാൽ നിങ്ങൾ അള്ളാഹിനോട് കടട്ടെ എന്ന് സത്യം ചെയ്യുന്നതാണ്. ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്, പടച്ചോനെ ഇത് കടണം എന്ന് പറഞ്ഞു. കിട്ടും.
അതേപോലെ വേറെ സംഭവം, അബൂ ഹഫ്സ് എന്ന് പറയുന്ന മഹാനവർകൾ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ മൂപ്പര മുന്നിൽ വന്നു. ആകെ ബേജാറായി കതച്ച് വരികയാണ്. അപ്പോൾ എന്താണോ എനിക്ക് ചോദിച്ചു. അല്ല, എൻ്റെ കഴുതനെ കാണാനില്ല, എനിക്ക് വേറൊന്നും ഒരു സമ്പാദ്യമില്ല, എൻ്റെ കഴുതപ്പുറത്ത് ഞാൻ സമ്പാദിക്കുന്നതല്ലാതെ വേറൊരു സമ്പാദ്യം എനിക്കില്ല, ജീവിക്കാനുള്ള മാർഗം കഴുതിയായിരുന്നു, അത് ചത്തു കാണാനില്ല. പെട്ടെന്ന് മഹാനായ അബൂ ഹഫ്സ് എന്നവരവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, വഇസ്സത്തിക, അള്ളാഹുവേ, നിൻ്റെ പ്രതാപത്തെ സത്യം ചെയ്ത് ഞാൻ പറയുന്നു, നിൻ്റെ മഹത്വത്തെയും ബഹുമാനത്തെയും സത്യം ചെയ്ത് ഞാൻ പറയുന്നു, ലാ അഖ്തു ഖത്ബതൻ മാലം തറുദ്ദ അലൈഹി ഹിമാറോ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു അടി അങ്ങോട്ട് വെക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് കഴുതിനെ തിരിച്ചു കൊടുക്കണമെന്നാണ്. അപ്പോൾ നടന്നിങ്ങനെ പോവാണ്. അപ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യനെന്ന് പറയുന്നത്, എൻ്റെ അടുത്ത് വേറെ ഒന്നുമില്ല, എനിക്ക് ജീവിതമാർഗമായിരുന്നു. ഇപ്പോൾ ജീവിതമാർഗം ഇപ്പോഴത്തെ കാലത്ത് ഓട്ടോറിക്ഷ എന്നൊക്കെ പറയുന്ന മാതിരി കഴുതായിരുന്നു, ആളുകളെ കൊണ്ടുപോവുക, ചരക്ക് കൊണ്ടുപോവുക. അപ്പം എൻ്റെ ജീവിതം മുട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, പഠിച്ചോനെ ഞാൻ ഒരടി മുന്നോട്ടവിടെ വെക്കണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കഴുതനെ കൊടുക്കണം എന്നാണ്. അള്ളാഹു റഹിമാർഹു ഫിൽ വഖ്ത്, ആ സമയത്ത് തന്നെ കഴുത ഇവിടെ എങ്ങനെയോ ഓടി വന്ന് ഹാജരായി. അവരോട് മറ അബു ഹഫ്സിൻ കൂളായിട്ട് അബു ഹഫ്സ് എന്നവരിങ്ങനെ കടന്നു പോയി എന്നുള്ളതാണ്. ഇത് അള്ളാഹു താലാൻ്റെ അടുപ്പക്കാർക്കുള്ള, നമ്മൾ പറഞ്ഞത് നടക്കൂല. ആ മഹബത്തിൻ്റെ ആ തലക്കൽ കയറിയ ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന ഒരു ബഹുമാനമാണ്. ഇത് റസൂലുള്ള പറഞ്ഞതാണ്. മുടി നരച്ച വസ്ത്ര കഴുക്ക് പുരണ്ട ചില അടിമകളുണ്ട് അള്ളാഹിൻ്റെ അടിമകളിൽ. അവർ പടച്ചോനോട് ദ്വാരിക്കൊന്നുമല്ല ചെയ്യുക, കൊടുക്കണേ പടച്ചോനെ എൻ്റെ വരെ കരയാൻ പാടില്ല, ഇവൻ്റെ ഒട്ടകത്തിന് കൊടുക്കണം, ഇവൻ്റെ രോഗം ഉണ്ടാകാൻ പാടില്ല. ഈ വിധത്തിൽ അവർ അള്ളാഹിനോട് കൽപ്പിക്കുന്നൊരവസ്ഥ. അള്ളാഹിനോട് കൽപ്പിക്കുക എന്നാണ് അടുപ്പാണത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അള്ളാഹു അതിൻ്റെയൊക്കെ ഒരംശമെങ്കിലും അള്ളാഹു നമുക്ക് അനുഭവിപ്പിക്കട്ടെ എന്ന് നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അവൻ്റെ ഇഷ്ടവും അവൻ്റെ അടുപ്പവും അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മരണസമയം വരെ സ്വാലിഹായ അമൽ ചെയ്ത് ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ മക്കളെയും നമ്മളെ മക്കൾക്കും നമ്മളെ മക്കളെയും നമ്മളെ ശിഷ്യന്മാരെയും അള്ളാഹു ഖൈറിൻ്റെയും സലാഹിൻ്റെയും അഹലുകാരാക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സ്വർഗ്ഗലോകത്ത് ഒരുമിച്ചുകൊണ്ട് തരട്ടെ. മരണപ്പെട്ടു പോയ നമ്മളെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധപ്പെട്ടവർ അള്ളാഹു അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് ശിഫാ നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. മരണസമയം വരെ കണ്ണും കാതും ശരീരവും എല്ലാ അവസ്ഥകളെയും ശരീരത്തിൻ്റെ ഗുണങ്ങളെയും മരണസമയം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നൽകിയ അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരട്ടെ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.